ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും
ഏത് നേരത്തും ഫോണിൽ തന്നെയാ കളി. ഇതൊന്നും അവിടെ എവിടെയും വെച്ചൂടെ?
ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് വെറ്റിലച്ചെല്ലവുമായി താനെ വലിഞ്ഞുകേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ.
എനിക്ക് ഫോണ് വേണോ? എനിക്ക് ഫോണ് വേണോ?
ആദമേ മോനെ ഇങ്ങോട്ട് വാ നോക്കട്ടെ. മോൻ എന്തിനാ കരയുന്നേ? പപ്പ ചീത്ത പറഞ്ഞോണ്ടാണോ? പപ്പ ഫോൺ ഉപയോഗിക്കണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ കാഴ്ചശക്തിയൊക്കെ പോയി പോകുന്നതിനെ കൊണ്ടല്ലേ? പപ്പ കണ്ണട വെക്കുന്ന മോൻ കണ്ടിട്ടില്ലേ? ഈ കണ്ണടയൊക്കെ വെക്കുന്ന കാഴ്ചയില്ലാത്തതുകൊണ്ടല്ലേ? അതുപോലെ മോനും കണ്ണട വെക്കേണ്ടി വരും. ഇങ്ങനെയുള്ള ഒരുപാട് അസുഖങ്ങൾ ഫോൺ ഉപയോഗിച്ചാൽ നമുക്ക് വരും. നമ്മൾ എന്ത് ചെയ്യുക? പുറത്തുള്ള സൈക്കിളൊക്കെ നോട്ടി നോക്കിയാലോ? വാ മോന് വാ.
ഉറങ്ങ് ഉറങ്ങ് പൊന്നെ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി.